Good morning. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ കണ്ണ് ചൊറിച്ചിൽ എങ്ങനെയൊക്കെയാണ്, എന്താണ് അതിൻ്റെ അസുഖം, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ എന്നതിനെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ കണ്ണ് ചൊറിച്ചിൽ മിക്കവാറും ഒരു ഡാൻഡ്രഫ് അല്ലെങ്കിൽ താരൻ്റെ അനന്തരഫലമായിട്ട് ചിലരിൽ കാണാവുന്നതാണ്. അത് നമുക്ക് കൺപീലികളുടെ താഴെയായിട്ട് ചെറിയ വെളുത്ത പൊടികളുടെ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതിനെ നമ്മൾ ബ്ലെഫറൈറ്റിസ് എന്ന് പറയും. ആയുർവേദത്തിലാണ് ഇതിനെ കൃമിഗ്രന്ഥി എന്ന് പറയും. അത് ചെറിയ വൈറ്റ് ആയിട്ടുള്ള മൈന്യൂട്ട് വൈറ്റ് അല്ലെങ്കിൽ യെല്ലോയിഷ് പാർട്ടിക്കിൾസ് നമ്മുടെ ഈ കൺപീലികളുടെ താഴെയായിട്ട്, അത് ഏറ്റവും റൂട്ടിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിനെയാണ് നമ്മൾ ബ്ലെഫറൈറ്റിസ് എന്ന് പറയുന്നത്. അതിന് ലക്ഷണമായിട്ട് കാണുന്നത് നന്നായിട്ട് കണ്ണ് ചൊറിച്ചിൽ വരും, ചെറിയ രീതിയിലുള്ള കണ്ണിന് സെക്രീഷൻസ്, ദ്രാവങ്ങൾ വരും. അതൊക്കെയാണ് സാധാരണയായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. ചിലർക്ക് കണ്ണ് ചുവപ്പുണ്ടാവാം. അപ്പം നമ്മളിതിന് ആയുർവേദത്തിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കഴുകാൻ കുറച്ച് മരുന്നുകൾ ഇട്ടിട്ടുള്ള കഷായം വെച്ചിട്ട് നമ്മൾ കണ്ണ് കഴുകാൻ കൊടുക്കും. പിന്നെ ചില അഞ്ജനയോഗങ്ങളും ചില മരുന്നുകൾ നമ്മൾ കണ്ണിന് ചുറ്റും ഈ ലാഷസിൻ്റെ പുറമെ റബ്ബ് ചെയ്യാൻ, ഉരയ്ക്കാനായിട്ട് കൊടുക്കും. ഇതിനെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ആയുർവേദത്തിൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കാരണഭൂതരായിട്ടുള്ള ഈ താരൻ കാരണമാണ് അവർക്ക് ഈ പ്രശ്നം വന്നിരുന്നെങ്കിൽ ആദ്യം താരനെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് മാത്രം ഇതിനെ റിമൂവ് ചെയ്താൽ മാത്രമേ എഫക്റ്റീവായിട്ട് നമുക്കിതിനെ പൂർണ്ണമായിട്ടും കളയാൻ പറ്റുള്ളൂ. അപ്പം എന്താണോ ഇതിൻ്റെ കാരണം അത് നമ്മൾ മനസ്സിലാക്കി അതിനെ ആദ്യം അപ്രൂട്ട് ചെയ്ത് കളയണം. പിന്നെ ചിലർക്ക് സൈറ്റ് വിഷൻ പ്രോബ്ലം ആയിട്ടുള്ള റിഫ്രാക്റ്റീവ് എറേഴ്സ് അല്ലെങ്കിൽ ദൂരക്കാഴ്ച കുറവ്, മയോപ്പിയ എന്ന് പറയും, അങ്ങനെയുള്ളവരിലും കാഴ്ചാവൈകല്യങ്ങളുള്ളവരിലും കുറച്ച് പേരിലൊക്കെ നമുക്ക് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അത് മിക്കവാറും അവർ കാഴ്ച ചെറിയ കുട്ടികളിലൊക്കെ ആണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് കാണില്ലെങ്കിൽ അവർ കണ്ണ് ഒന്ന് തിരുമ്മി നോക്കുന്ന ഒരു സ്വഭാവമുള്ളവരിലൊക്കെ, കാരണം നമ്മുടെ കയ്യിലുള്ള ഹൈജീൻ അല്ലാത്ത കൈകളിൽ കൊണ്ട് നമ്മൾ തിരുമ്മുമ്പോഴും ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്താണ് അതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ളൊരു ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ മാറ്റാം, പൂർണ്ണമായിട്ടും നമുക്ക് ഈ ഒരു അസുഖത്തിനെ അണ്ടർ കൺട്രോൾ കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.